ചെടികൾ നശിപ്പിച്ചു വെക്കുന്ന കാര്യത്തിൽ എന്റെ പൂച്ചക്കുട്ടന്മാര് 50% വിജയിച്ചു നിൽക്കുമ്പോഴാണ് ദാ ഇവന്മാരുടെ വരവ്. അതോടുകൂടിയിട്ട് ചെടികളുടെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. പൂച്ചക്കുട്ടന്മാര് കടിച്ചു മുറിച്ചു വെച്ചാലും ചെടികളുടെ അറ്റവും വാലും ഒക്കെ എനിക്ക് കിട്ടുമായിരുന്നു. ഇവന്മാര് ആ പണി ഏറ്റെടുത്തതോടെ പൊടി പോലും കിട്ടാനില്ല. കുട്ടുവിനിഷ്ടം ചവിട്ടിയും ചെരുപ്പുകളൊക്കെ ആണെങ്കിൽ ഇവന്മാർക്കിഷ്ടം ചെടിയും ചെടിച്ചട്ടികളുമാണ്. വിരിഞ്ഞു നിൽക്കുന്ന പൂ കടിച്ചു വെച്ച് നശിപ്പിക്കുക, ചട്ടിയിലെ മണ്ണ് മാന്തി പുറത്തിടുക, ചെടി ചട്ടിയിൽ നിന്ന് പിഴുതോണ്ട് ഓടുക എന്ന് തുടങ്ങി അവന്മാരെ കൊണ്ടാവുന്നതൊക്കെ ചെയ്തു വെക്കും. ഇവന്മാരെ പേടിച്ച് ചെടി വെച്ചിരുന്ന ഈ ഭാഗത്തുനിന്ന് ചെടികളൊക്കെ ഞാൻ മാറ്റി അവിടെയൊക്കെ അടിച്ചു കഴുകി വൃത്തിയാക്കി ആ ഒരു സ്പേസ് അവർക്ക് തന്നെ കളിക്കാനായിട്ട് കൊടുത്തു. കുഞ്ഞിക്കാലുകൊണ്ടും കുഞ്ഞിവായ കൊണ്ടൊന്നും കടിച്ചു വലിച്ചാലൊന്നും അത്ര പെട്ടെന്ന് പോരാത്ത ചെടികളൊക്കെ ദാ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി ചെടികളൊക്കെ ഉള്ള ജീവനും കൊണ്ട് ഞാൻ എവിടെയൊക്കെയോ കൊണ്ട് മാറ്റി വെച്ചിട്ടുമുണ്ട്. അവരവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടാ, അവർക്ക് ചവിട്ടി മെതിക്കാനുള്ള ചെടികളൊക്കെ കൂടി ഈ പെണ്ണ് എങ്ങോട്ടാണ് ഈ മാറ്റി വെക്കണേന്നുള്ള ഭാവത്തില്. എവിടെ കൊണ്ടുവച്ചാലും കണ്ടുപിടിക്കുമെന്നും പറഞ്ഞിട്ടാണ് ആ ഇരിപ്പ്. ഇവരുടെ അമ്മമാരെ സർജറിക്ക് കൊണ്ടുപോയിട്ട് ഇന്നത്തേക്ക് 2 ദിവസം കഴിഞ്ഞു. അമ്മമാരെ ഓർക്കുമ്പോഴാന്നോന്ന് ഇടയ്ക്കൊരു പ്രത്യേക സൗണ്ടിൽ ഒച്ചയുണ്ടാക്കുമെങ്കിലും കൂടി എന്നെ കാണുമ്പോ പിന്നെ കുറച്ചു നേരത്തേക്ക് ആ സൗണ്ട് ഒന്നും ഉണ്ടാക്കില്ല. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ കളിച്ച് അങ്ങനെ നടന്നോളും. നോക്കി നിൽക്കുകയാണ് ഇവരുടെ കുഞ്ഞി കൈകളും കാലുകളൊക്കെ വളരുന്നത്. ഇവര് കുഞ്ഞായിരുന്നപ്പോ ആരെങ്കിലും ഇവരെ വന്ന് അഡോപ്റ്റ് ചെയ്യണേന്ന് പ്രാർത്ഥിക്കാത്ത ദിവസങ്ങളുണ്ടായിരുന്നില്ല. പക്ഷെ ആരും ഇവരെ അഡോപ്റ്റ് ചെയ്യാൻ വരാതിരുന്നതിന് ഇന്ന് ദൈവത്തോട് നന്ദി പറയുകയാണ്. കാരണം ഇവരെ പിരിയാൻ ഇപ്പോ എനിക്കൊട്ടും മനസ്സില്ല. ഇവരും ഇവരുടെ ഈ സ്നേഹവും എന്നും കൂടെയുണ്ടാവണമെന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഇപ്പോഴുള്ളൂ.